ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് ചെന്നൈ സൂപ്പർ കിംഗ്‌സ് പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് അഹമ്മദാബാദിലാണ് മത്സരം. തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട ഗുജറാത്തിന് ജയം അനിവാര്യമാണ്.
ബാറ്റിംഗിനും ബൗളിംഗിനും ഒരുപോലെ അനുകൂലമായ അഹമ്മദാബാദിലെ പിച്ചിൽ ആശങ്കയൊന്നുമില്ലാതെയാണ് ചെന്നൈ ഇറങ്ങുന്നത്. കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ ആറും ജയിച്ച ചെന്നൈയുടെ ബാറ്റിംഗ് നിരയിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം Daryl Mitchell, Shivam Dube, M S Dhoni, Ajinkya Rahane എന്നിവരാണ് കരുത്ത്. ഓൾറൗണ്ടർ നിരയിൽ രവീന്ദ്ര ജഡേജ, ബൗളിംഗ് നിരയിൽ സിമ്രജിത് സിംഗ്, ദീപക് ചാഹർ, റിച്ചാർഡ് ഗ്ലീസൺ എന്നിവർ ടീമിന് പ്രതീക്ഷ നൽകുന്നു. അതേസമയം തുടർച്ചയായ തോൽവികളിൽ വലയുന്ന ഗുജറാത്തിന് ജയം അനിവാര്യമാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ജയം മാത്രമുള്ള ടീം പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. ബാറ്റിംഗിൽ നായകൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം സായി സുദർശനും ഡേവിഡ് മില്ലറും വൃദ്ധിമാൻ സാഹയുമാണ് പ്രതീക്ഷ. മധ്യനിരയിൽ രാഹുൽ തെവാട്ടിയയും അസ്മത്തുള്ള ഒമർസായിയും കരുത്തേകും. ബൗളിംഗിൽ റാഷിദ് ഖാനും സായി കിഷോറും സന്ദീപ് വാര്യരും ചെന്നൈക്ക് ഭീഷണിയായേക്കും. സ്വന്തം തട്ടകത്തിൽ വിജയവഴിയിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയിലാണ് ഗുജറാത്തുള്ളത്. ഇതുവരെ ആറ് തവണ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ ചെന്നൈയും മൂന്ന് മത്സരങ്ങൾ ഗുജറാത്തും ജയിച്ചിട്ടുണ്ട്. I P L desk, Kerala Vision News.